ഇപ്പോൾ Roji M John MLA നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ റോജി എം ജോൺ, വിധി പകർപ്പിൽ കൃത്യമായി തന്നെ പറയുന്നു, നിർബന്ധിത മതപരിവർത്തനമില്ല. മാത്രമല്ല ഈ പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയത്, അതുകൊണ്ട് തന്നെ മനുഷ്യക്കടത്ത് എന്നതിന് തെളിവില്ല എന്ന് കോടതി പറഞ്ഞു വെക്കുന്നു. ഛത്തീസ്ഗഡ് സർക്കാർ, BJP സർക്കാർ പറഞ്ഞ വാദങ്ങളൊക്കെ തന്നെയും തള്ളിക്കൊണ്ടാണ് കോടതിയുടെ വിധി പ്രസ്താവം വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് കെട്ടിച്ചമച്ച കേസാണെന്നും ഇത് പെൺകുട്ടികൾ അവരുടെ ഇഷ്ടപ്രകാരം കുടുംബക്കാരുടെ സമ്മതപ്രകാരം അവര് സ്വമേധയാ പോയതാണെന്നും കന്യാസ്ത്രീകൾ ഇതിനകത്ത് പൂർണ്ണമായും നിരപരാധികളാണെന്നും ഇവരെ അന്യായമായി ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നതാണെന്നും ഒക്കെ നമുക്ക് തുടക്കം മുതൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ഞങ്ങൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഈ കന്യാസ്ത്രീകളെ ജയിലിൽ കാണാൻ പോയപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, അവർ വളരെ സത്യസന്ധമായി നടന്ന കാര്യങ്ങൾ മുഴുവൻ ഞങ്ങളുടെ അടുത്ത് വിവരിച്ചിരുന്നു. ആ കാര്യങ്ങൾ അതേപടി തന്നെ ഇപ്പോ കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഈ വിധി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കെട്ടിച്ചമച്ച കേസാണെന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് മതപരിവർത്തനമില്ല എന്നും ഇവര് എല്ലാ നടപടിക്രമങ്ങളും ഒക്കെ പാലിച്ച് തന്നെയാണ് ഇവർ മുന്നോട്ട് പോയെന്നുള്ളതെല്ലാം ഈ വിധിയിൽ വ്യക്തമാണ്. ഇതൊന്നും അതായത് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരോ അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരോ ഇവിടെ പോലീസോ ഇവിടുത്തെ പ്രോസിക്യൂഷനോ ഒന്നും ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും അതിന് ഒരു വാദങ്ങളും അതിന് യാതൊരു തെളിവുമില്ല എന്നുള്ളത്, പ്രഥമ ദൃഷ്ട്യാ ഒന്നും തെളിവില്ല എന്നുള്ളത് കോടതി വളരെ കൃത്യമായിട്ട് തന്നെ ഈ വിധി പകർപ്പിൽ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ ബജ്രംഗ് ദളിന്റെ അഭിഭാഷകര്, ബജ്രംഗ് ദളിന്റെ വാദിക്കാൻ വന്ന ആളുകളെല്ലാവരും അവരവസാന നിമിഷവും ഈ കോടതിയിലെ ഈ ജാമ്യത്തെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പരിശ്രമവും നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഈ വിധി പകർപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് നീതിയുടെ വിജയമാണ്. പക്ഷെ ഇത് ഒന്നാം ഘട്ടം മാത്രമാണ് നമുക്ക്. കാരണം നമുക്കിതിൽ കുറെ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട് ഈ ജാമ്യ ഉത്തരവിൽ. ആ കണ്ടീഷൻസ് നമുക്ക് തീർച്ചയായിട്ടും ഒരു കന്യാസ്ത്രീകൾ എന്ന നിലയിൽ അവർക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം രണ്ടാഴ്ച കൂടുമ്പോൾ ഇവിടെ വന്ന് ഒപ്പിടുക, അതുപോലെ തന്നെ മറ്റു പല അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സമുണ്ടാകുന്ന രീതിയിലുള്ള കുറേയേറെ നടപടിക്രമങ്ങളുണ്ട് ഇതിനകത്ത്, അല്ലെങ്കിൽ കുറേയേറെ കണ്ടീഷൻസ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുൾപ്പെടെ നമുക്ക് റദ്ദ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ FIR തന്നെ റദ്ദ് ചെയ്ത്, അതായത് ഈ കേസ് കള്ളക്കേസാണെന്നുള്ളത് വ്യക്തമായി. അതുകൊണ്ട് ഈ FIR റദ്ദ് ചെയ്തുകൊണ്ട് ഈ കേസ് പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ച് ഇവർക്ക് എന്നേക്കും ഇതിന് ഒരു പരിഹാരമുണ്ടാവണം. കാരണം നമുക്ക് ഈ നിരപരാധികളായിട്ടുള്ള കന്യാസ്ത്രീകളെ ഈ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ നിരന്തരമായിട്ടുള്ള കോടതി നടപടികൾക്ക് നമുക്ക് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കില്ല.
ശരി, മറ്റൊരു കാര്യം കൂടി ശ്രീ റോജി എം ജോൺ, പൂർണ്ണമായും ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിയുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടികളുടെ കുടുംബം, പെൺകുട്ടികൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു, ബജ്റംഗ് ദൾ പ്രവർത്തകർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അക്കാര്യങ്ങളിൽ കൂടി തുടർ നിയമ നടപടികൾ ഉണ്ടാകേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കള്ളക്കേസാണെന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ നമുക്കിതിന്റെ പൂർണ്ണമായ ഇതിന്റെ ഒരു പരിസമാപ്തി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇത് മുഴുവൻ കേസും അവസാനിക്കണം. കന്യാസ്ത്രീകളുടെ നിരപരാധിത്വം പൂർണ്ണമായിട്ടും അത് കോടതിയിൽ ഈ കേസ് അവസാനിപ്പിച്ച് നമുക്ക് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അവർ നിരപരാധികളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഈ കേസ് റദ്ദ് ചെയ്ത് ഇവർക്ക് പൂർണ്ണമായിട്ടുള്ള മോചനം ലഭിക്കണം. അതുപോലെ തന്നെ ഇവിടെ യഥാർത്ഥത്തിൽ കേസെടുക്കേണ്ടത് ആ ബജറംഗ് ദളുകാർക്കെതിരായിട്ടാണ്. കാരണം അവരാണ് ഈ കുട്ടികളെയും അതുപോലെ അവരുടെ കൂടെ വന്ന ആ ഛത്തീസ്ഗഡുകാരനായിട്ടുള്ള സുഖ്മാൻ എന്ന യുവാവിനെയും ഒക്കെ ക്രൂരമായി മർദ്ദിച്ചതും പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ ബാഗ് പരിശോധിക്കുന്നു, ഇവരുടെ വസ്ത്രം അഴിച്ച് പരിശോധിക്കുന്നു, അങ്ങനെ ചെയ്യാവുന്ന എല്ലാ ഹരാസ്മെന്റും ചെയ്തത് ഈ ബജ്രംഗ് ദളുകാരാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അവർക്കെതിരെ ഇതിനകത്ത് കേസെടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു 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 വനിതയുണ്ട്. അവര് നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള പോലീസ് അറസ്റ്റ് വാറന്റ് ഉൾപ്പെടെയുള്ള ആളാണ്. അപ്പോ അവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, അവർക്കെതിരെ എന്തുകൊണ്ട് സുവമോട്ടോ കേസെടുക്കുന്നില്ല എന്ന് ഞങ്ങൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് ഉൾപ്പെടെ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ MP-മാർ ഉൾപ്പെടെ ഞങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതെല്ലാം ചാനലുകൾക്ക് മുമ്പിലുണ്ട്, ഇവർ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് കാണിച്ച നാടകങ്ങളും അതിക്രമങ്ങളും എല്ലാം അത് അവർക്ക് എതിരെ കേസെടുക്കാൻ ന്യായമായിട്ടുള്ള തെളിവുകളുണ്ട്. അപ്പോ അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് നിരപരാധികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകൾ അവര് 8-9 ദിവസം ജയിലിൽ കിടക്കുകയും പീഡനം അനുഭവിക്കുകയും, ഇതിൽ യഥാർത്ഥ അപരാധികളായിട്ടുള്ള ഈ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകര് അവര് ആ അതിക്രമം തുടരുക മാത്രമല്ല, അവര് ഫ്രീ ആയി നടക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. അപ്പോ അതിന് ഒരു പരിഹാരം ഉണ്ടായേ തീരൂ.
വളരെയധികം നന്ദി ശ്രീ Roji M John MLA. അദ്ദേഹം അവിടെ തുടരുകയാണ്. കന്യാസ്ത്രീകളുടെ മോചനം അല്പസമയത്തിനകം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.